നമ്മൾ അപ്പോഴപ്പോഴ അടക്കുന്ന പയറൊക്കെ അടുക്കി കെട്ടി വയ്ക്കും. നല്ല വെയിറ്റുള്ളതിനാൽ ഒരു കെട്ട് 10ഉം 12ഉം കിലോ ഒക്കെ വരും. ഇതേ നിസ്സാര ഇത്രയേ ഉള്ളൂ പയറ്. 10ഉം 12ഉം കിലോയാണ് നമ്മളെ വെയിറ്റ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ തോട്ടത്തിൻ്റെ വാതിലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. സോളാർ വേലി ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ നടന്നു പോകുന്ന വഴിയിൽ തന്നെ ദേ നമ്മളെ തോട്ടത്തിൽ നിന്ന് മത്തൻ്റെ വള്ളിയൊക്കെ കയറി ദേ വഴിയിൽ തന്നെ കായ കിടപ്പുണ്ട്. നമ്മളെ വേലിയൊക്കെ ദേ മൂടിപ്പോയിട്ടുണ്ട്. നമ്മൾ സോളാർ ഇപ്പോൾ ഓണാക്കാറില്ല. പന്നികളൊക്കെ കറണ്ടിൻ്റെ അടി കൊണ്ട് ഓടി തള്ളിയിട്ടുണ്ട് ഇവിടെ നിന്ന്. ദേ പയറ് കാച്ചു കിടപ്പുണ്ട്. നമ്മൾ രാവിലെ വിളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ദേ മത്തൻ്റെ പൂക്കളൊക്കെ ചിരിച്ച് നിൽപ്പുണ്ട്. ഇന്ന് ഇതിനെ ഞാൻ തോരൻ വയ്ക്കും. ഇതാണ് നമ്മളെ ഗേറ്റ്. നമ്മൾ കയറിയിട്ടുണ്ട് അകത്ത്. നല്ല കണിയാണ് രാവിലെ മത്തൻ്റെ പൂക്കള ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതും ദേ പയറുകൾ പൊട്ടിക്കാൻ പാകമായി നിൽപ്പുണ്ട്. ദേ കായ്ച്ച കിടപ്പുണ്ട്. വന്ന ഉടനെ തന്നെ നമ്മൾ ഒരു പയറിനെ പൊട്ടിക്കുന്നു. നമ്മൾ ബ്ലേഡൊന്നും വച്ചല്ല, കൈ കൊണ്ട് ഇറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ഇത് കണ്ടോ, പയറടുത്തേൻ്റെ അവിടെ നിന്ന് പിന്നും പൂക്കൾ വരുന്നുണ്ട്. രാവിലെ അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് വിളവെടുക്കുന്നത് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നല്ല നീളമുള്ള പയറാണ് നമുക്ക്. ദേ താഴെ മത്തനൊക്കെ കിടപ്പുണ്ട്. വിളവെടുത്ത് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ പയറിന് നീളമൊന്നും കുറവില്ല, നല്ല ലെങ്ത്തുള്ള പയറാണ് നമുക്ക് കിട്ടുന്നത്. തത്തയൊക്കെ മരത്തിൻ്റെ മണ്ടയിരുന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ തത്തശല്യം ഭയങ്കര രൂക്ഷമാണ്. ചൂട് കാലമായതിനാൽ ഭക്ഷണത്തിനും വെള്ളത്തിനും ബുദ്ധിമുട്ടുന്ന തത്തയ്ക്ക് ഒരു പയറിലെ 2-3 അരി തിന്നിട്ടാണത് പോകുന്നത്. ബാക്കി വച്ചിട്ട് പൊക്കളായി. അപ്പോൾ ഒരു പയർ മുഴുവനായി കഴിക്കാനുള്ള ബുദ്ധി ദൈവം തത്തയ്ക്ക് കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതേണ്ട, ഒരു പയറിൽ നിന്ന് 3 അരി എടുത്തിട്ട് ബാക്കി. ഇത് കഴിച്ച തത്തയ്ക്ക് ബുദ്ധിയുണ്ട്. ദേ ഒരു പയറിലെ അരി മൊത്തവും കഴിച്ച് ആ പയറിനെ കൊന്നിട്ടുണ്ട്. ദേ ഇത് കംപ്ലീറ്റ് ഉരിച്ച് തട്ടിയിട്ടുണ്ട്. പയറിനെ അവിടെ അവിടെ കൊന്നാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളെ സുമന്ത് പയറാണ് ഇത്. മുകളിലും നമുക്ക് അതിൻ്റെ ചുവടിലും ഇതേ കണ്ട, മുകളിൽ കാച്ച് തകർക്കുമ്പോൾ മത്സരിച്ചാണ് അതിൻ്റെ ചുവടിലും കാകൾ കായ്ക്കുന്നത്. അപ്പോൾ നമ്മൾ 2 കെട്ട് പയറാക്കിയിട്ടുണ്ട്. അപ്പോൾ കടയിലൊരു ചേട്ടൻ പറഞ്ഞ് 20 കിലോ രാവിലെ കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ 2 കെട്ടുമായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് പോവുകയാണ്. നല്ല വെയിറ്റുള്ള പയറാണ്.